നിങ്ങൾക്കറിയുമോ, ഇത് എൻ്റെ ഗ്രാമമാണ്. ബാല്യം തളിരിട്ട് തുടങ്ങിയത് ഇവിടെ വെച്ചാണ്. ഈ നടവരമ്പിലൂടെയാണ് ഞാൻ ഒറ്റയ്ക്ക് നടന്നു പഠിച്ചത്. കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ണെത്താ ദൂരത്തെത്തണം അന്ന് അവരുടെ കരമൊന്നു പിടിക്കാൻ. തടയാൻ അക്കാലത്ത് പലരുമുണ്ടായിരുന്നു. പക്ഷേ വഴികാട്ടിത്തരാനാണ് ആളില്ലാതിരുന്നത്. മുന്നിൽ രാമേട്ടനും പുറകിൽ ഞാനുമായി നടന്ന പാതയാണിത്. എത്ര തവണ ഞങ്ങളിരുവരും ഇതിലെ നടന്നുപോയിട്ടുണ്ട്. അന്ന് ഇരുട്ടുള്ള ഒരു രാത്രിയായിരുന്നു. കയ്യിൽ കരുതിയ കത്തിച്ച ചൂട്ട് രാമേട്ടൻ ആഞ്ഞു വീശിക്കൊണ്ടേയിരുന്നു. ആ പ്രകാശത്തിൽ ഞങ്ങളിരുവരും ഇരുട്ടിനെ വകഞ്ഞുമാറ്റി നടന്നു. എത്ര വൈകിയാലും രാത്രി എന്നെ വീട്ടിലെത്തിച്ചേ രാമേട്ടൻ മടങ്ങുമായിരുന്നുള്ളൂ. നേർച്ചകളും പൂരങ്ങളും അയ്യപ്പൻ വിളക്കുകളും അങ്ങനെ എത്രയെത്ര രാത്രികൾ ഞങ്ങൾ ഇതിലേ നടന്നുപോയിട്ടുണ്ട്. ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഓർമ്മയിലെ തെറ്റുകൾ തിരുത്തിത്തരാൻ ഇന്ന് രാമേട്ടനില്ല. പൂമുഖത്ത് എന്നെ വരവേൽക്കാൻ ചൂരൽവടിയുമായി നിൽക്കാറുള്ള അച്ഛനും വീടൊഴിഞ്ഞു കഴിഞ്ഞു.